പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ എൻ്റെ ഗ്രാമത്തിൽ നെടുവഞ്ചേരി കുഞ്ഞിബാവ എന്ന ഒരു ജൈവ കർഷകൻ, ഇദ്ദേഹത്തിൻ്റെ കുറച്ച് ഒരല്പം ചില്ലറ ചില്ലറ ഷോർട്ട് വീഡിയോകളൊക്കെ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ വിശദമായ കുറേ കാര്യങ്ങൾ നമുക്ക് കാണേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങൾ നമുക്ക് അവരിലൂടെ നേടിയെടുക്കാനുണ്ട്. ഒരു പാരമ്പര്യമായിട്ട് നെടുവഞ്ചേരി ഫാമിലിയിൽ അവരുടെ പാരമ്പര്യ കുറേ ഹിസ്റ്ററിയൊക്കെ നമുക്ക് ഇതിലൂടെ പങ്കുവെക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ അതിൽ ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര കാലങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് കൃഷിയെ സ്നേഹിക്കുന്നു, ആ ഒരു മേഖലയിലുള്ള എക്സ്പീരിയൻസ് എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ പ്രിയ പ്രേക്ഷകർക്ക് സാധിക്കും. നിങ്ങളെക്കുറിച്ച് ഞാൻ അറിഞ്ഞിരുന്ന ഒരു ജൈവ കർഷകൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കുറെ ആദരവൊക്കെ നിങ്ങൾക്ക് കിട്ടിയിരുന്നു, കൃഷിഭവന്റെ ഭാഗത്തും മറ്റുള്ള മേഖലയിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ കൂടുതൽ ആളുകളും ഈ ജൈവ കർഷക ആ ഒരു മേഖലയിലേക്കല്ലാതെ ഇപ്പൊ പൊതുവെ ഇംഗ്ലീഷ് വളം എന്താ പറയാ നമ്മൾ മറ്റുള്ള മേഖലയിലേക്ക് കടന്നു പോകുന്നു. അപ്പൊ ഈ ജൈവ കൃഷി ലാഭകരമാണോ? അതിനെക്കുറിച്ച് ആ
ജൈവകൃഷി പെട്ടെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ലാഭമല്ല, പക്ഷെ മറ്റുള്ള കാര്യങ്ങളും കൂടി ഇതിൽ കുറച്ച് നമ്മൾ ആഡ് ചെയ്ത് സംസാരിക്കുമ്പോഴേ ജൈവകൃഷി ലാഭം തന്നെയാണ്.
ആ ആ ഓക്കെ ആ ഓക്കെ ഓക്കെ
കാരണം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് രോഗങ്ങൾ വിളിച്ചെത്തും രാസകൃഷി ഇതും കൂടി ചെയ്യുമ്പോൾ, അതിൻ്റെ മരുന്നുകളുടെയും ഇതൊക്കെ കൂടി വരുമ്പോൾ ക്യാൻസർ പോലത്തെ രോഗങ്ങൾ ഇതൊക്കെ നമുക്ക് അറിയാതെ നമ്മൾ എത്തിപ്പെടാം.
ഉം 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 ആ ഉം
പ്രത്യേകിച്ച് പറഞ്ഞാൽ ഈ വളർന്നു വരുന്ന നമ്മളെ കുട്ടികൾ ഇവർക്കൊക്കെ ഇത് പെട്ടെന്ന് എഫക്റ്റ് ചെയ്താളും.
കുട്ടികളും അതെ ആ എഫക്റ്റ് ചെയ്യും.
അപ്പം നമ്മൾ ഈ ജൈവകൃഷി എന്ന് പറഞ്ഞാൽ വലിയൊരു കൂടുതൽ വിളവുണ്ടാവില്ല, പക്ഷെ ഉള്ള വിളവ് 100% അത്ര ടേസ്റ്റും ഉണ്ടാവും, അത്ര ശരീരത്തിനും എല്ലാത്തിനും.
ഓക്കെ. ആ ആ ആ ആ ആ ആ
പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ജൈവകൃഷി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിന് ഭയങ്കര സംതൃപ്തിയാണ്.
അതായത് നമ്മൾ ആ ആ മാനസികമാണ്.
ഇത് നമ്മൾ ചെയ്യുന്ന കൃഷി എന്നതാണ്, ഇതിലൊരു കളങ്കങ്ങളില്ല, ഇത് വളരെ നല്ലതാണെന്നുള്ളതൊക്കെ നമുക്ക് തോന്നൽ സ്വയം മനസ്സിലേക്ക് തോന്നുമ്പോൾ അതിന് വലിയൊരു കാര്യമാണ്.
ആ ആ ആ അതെ അതെ മനസാക്ഷിക്കുള്ളിലൊരു സന്തോഷം, ആ ഒരു പ്രത്യേക സന്തോഷം.
മനസ്സാക്ഷിക്ക് നമുക്ക് വലിയൊരു പ്രത്യേക സംതൃപ്തി.
ഇനി നമ്മൾ അത് മറ്റു
അത് സാധാരണ ഒരു കർഷകനോട് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്കറിയില്ല.
ആ യെസ്
കാരണം ഇത് നഷ്ടമല്ല, പിന്നെ എന്തിനാ വന്ന് കൃഷി ചെയ്യണമെന്നൊക്കെ ഒരു തോന്നൽ സ്വയം തോന്നും.
ആ ഓക്കെ ഓക്കെ.
അത് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെ ഇന്നത്തെ ലോകം അങ്ങനെയാണ്.
പിന്നെ തീർച്ചയായിട്ടും അതെ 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 അമിതമായിട്ട് പെട്ടെന്ന് ലാഭം എങ്ങനെ കൊയ്യാം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കണല്ലോ.
ആ അതെ അതെ അതെ. ഇന്ന് കൃഷി ചെയ്ത് നാളെ അത് കായാത്തത് മറ്റന്നാളെ കഴിക്കുക എന്നുള്ള ഒരു ഇതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആർക്കില്ല.
പക്ഷെ അത് ഇതുകൊണ്ട് നടക്കൂല.
ഇത് പാരമ്പര്യമായിട്ട് നിങ്ങളെ പിതാവും കർഷകരൻ.
പാരമ്പര്യമായിട്ട് ഞങ്ങൾ കർഷകർ തന്നെയാണ്. പിന്നെ പൊതുപ്രവർത്തനം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അതൊക്കെ.
ആ ഓക്കെ. ഇനി മറ്റൊരു കാര്യം പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മഞ്ചൽ അല്ലേ, നമ്മൾ നേരത്തെ മഞ്ചല, അങ്ങനെ മഞ്ചല എന്നാണ് അതിന്റെ പേര്.
മഞ്ചല മഞ്ചല മഞ്ചല.
അപ്പൊ ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ ഒന്നും അറിയില്ല. അപ്പൊ എന്നാലും ഇവര് അത് ഫാമിലി ആയിട്ട് പാരമ്പര്യമായിട്ട്.
അത് ഫാമിലി ആയിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന പഴയ കാലത്ത് തന്നെ ഉണ്ടായിരുന്നതാണ്. പാരമ്പര്യമായിട്ട് വല്യപ്പാൻ്റെ
അപ്പൊ ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എത്രമാത്രം ഉണ്ട് ഈ ഒരു കൃഷി മേഖലയുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്, ഇവരെ ആ ഒരു പരിചയ സമ്പത്ത് എന്നുള്ളതിനെ ബോധ്യപ്പെടുത്തുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ എന്താ കന്നുകൂട്ടുമ്പോൾ ഉപയോഗിക്കുന്ന എന്താ കരി, പിന്നെ നഖം, ഇങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ കാണിച്ചു.
ആ കരി, നാഗം, അത് പിന്നെ ഊർച്ചമരം,
പിന്നെ മഞ്ചല, അതെ അതെ, മഞ്ചല എന്ന് പറഞ്ഞാൽ ഒരു അപൂർവങ്ങളുടെ അപൂർവം ഉണ്ടാകുന്ന സംഭവമാണ്.
അപൂർവം തന്നെ.
അത് സത്യം പറഞ്ഞാൽ എന്റെ ശ്രദ്ധയിൽ ഇപ്പൊ അടുത്ത കാലത്തൊന്നും ശ്രദ്ധയിൽ വന്നിട്ടില്ല.
ആ ആ
പിന്നെ തൊട്ടതായിട്ട് ഈ നിൽക്കുന്ന മരം,
ആ ഇത് ജമൈക്ക എന്ന് പറഞ്ഞ ആഫ്രിക്കൻ രാജ്യത്ത് നിന്ന് വന്നതാണെന്നാണ് പറയുന്നത്. പക്ഷേ ജമൈക്ക എന്ന് ആഫ്രിക്കൻ കൺട്രിയാണ്.
ജമൈക്ക. ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ ഈ ജമൈക്ക സ്റ്റാർ ഫ്രൂട്ട് എന്നുള്ളൊരു പേരിലും അറിയപ്പെടും, പിന്നെ സ്റ്റാർ ഫ്രൂട്ട് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്.
ആ ആ
അതുകൂടാതെ milk fruit എന്ന് പറഞ്ഞത് ഇപ്പം milk fruit എന്ന് അടിച്ചു നോക്കിയാലും സ്റ്റാർ ഫ്രൂട്ട് എന്ന് അടിച്ചു നോക്കിയാലൊക്കെ ഇത് യൂട്യൂബിൽ നമുക്ക് കിട്ടുന്ന ഒരു പഴമാണ്.
കാണിക്കുന്നത് ഇത് തന്നെയാണ്.
അത്യാവശ്യം തെറ്റില്ലാത്ത സപ്പോട്ട വർഗത്തിൽപ്പെട്ട ഒരു പഴമാണ്.
ഇതിപ്പോ കായ്ക്കലുണ്ടോ അവിടെ? സപ്പോർട്ടിന്റെ വർഗത്തിൽ.
നമ്മൾ സപ്പോട്ട വെച്ചാൽ നല്ല വെള്ള കറ കിട്ടും, പിന്നെ നല്ല പഴുക്കണം.
ഓക്കെ. ആ ആ ആ ആ
അത് സാധാരണ ചിലർ പറയും അത്ര നല്ലൊരു പഴമില്ല, പക്ഷെ നല്ല പഴുത്ത് കഴിഞ്ഞാൽ മരത്തും വന്ന് പഴുക്കണം, അതാണ് അതിൻ്റെ പ്രത്യേകത.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ
അതല്ല, അതിന് ഇത് കായ്ക്കുന്നവരാണോ
ഇതൊക്കെ കായ്ക്കണം. ഇവിടെ ഒരു 3-4 മരങ്ങളുണ്ട്, ഒക്കെ അത്യാവശ്യം കായ്ക്കണം.
മരങ്ങള്?
അതിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
പർപ്പിൾ കളറിലുണ്ട്, പച്ച ഉണ്ട്, പിന്നെ ഇതിൽ തന്നെ നല്ല റൗണ്ട് ഷേപ്പ് ഉണ്ട്, ഓവൽ ടൈപ്പ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ ആ ആ അങ്ങനെയുള്ള കുറേ ഐറ്റംസ്.
പിന്നെ ആ കാണുന്നതാണ് റംബുട്ടാൻ.
ആ പുറത്ത്.
ഇതൊരു 30-35 വർഷങ്ങൾക്ക് മുമ്പ് കായ് തുടങ്ങിയതാണ്.
ആ 35 35 വർഷം പോലെ.
അപ്പം അന്നൊന്നും ആർക്കും അറിയില്ല ഇങ്ങനെ. 35 വർഷം മുമ്പ് എന്ത് റംബുട്ടാന അതിനെ ആർക്കും അറിയില്ല.
ആ തീർച്ചയായിട്ടും.
അത് ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർ കൊണ്ടുപോയി കൊടുത്താൽ അവർക്ക് ഇത് അറിയില്ല.
ആ അതെ അതെ.
ചിലർക്ക് കഴിക്കാനൊരു മടി, കാരണം നിറയെ മുള്ളല്ലേ.
ആ തീർച്ചയായിട്ടും.
അപ്പൊ അത് ഇപ്പൊ അതൊക്കെ വെട്ടി ക്ലിയർ ആയിട്ട്
അപ്പൊ പ്രേക്ഷകർക്ക് ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നിങ്ങൾ 35 വർഷം മുമ്പ് റംബുട്ടാൻ നിങ്ങളെ വീട്ടുവളപ്പിൽ കായ്ച്ചു എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് അത്തരം മേഖലയെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു, അതിന്റെ ഗൗരവം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോടുള്ള താല്പര്യം എന്തായിരുന്നു എന്നൊക്കെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ആ വീട്ടിലുണ്ട്. അതെ. പിന്നെ ഇതിനേക്കായും കൂടുതൽ പഴക്കമുള്ള ഒരു അത്തിയാണിത്.
ഉം.
ഇതൊരു ഏകദേശം ഒരു 100 ചില്ലാൻ വർഷത്തെ പഴക്കമുണ്ടാവും.
ആ
വല്യപ്പാൻ്റെ ഒക്കെ ഉള്ള സമയത്ത് എൻ്റെയൊക്കെ ചെറുപ്പം 100 വർഷത്തിൻ്റെ മേലെ പഴക്കമുണ്ട്.
100 വർഷത്തിൽ കൂടുതൽ ഓ, അത്തിമരം.
പക്ഷെ ഇത് ഈ അത്തി
നമുക്ക് എന്തായാലും ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് ആനച്ചെവി എന്ന്.
ഇതിനെ ആനച്ചെവിയൻ അത്തി എന്നാ പറച്ചില്ല കേട്ടോ. അത് ആനച്ചെവിയൻ അത്തി എന്നാ അതിൻ്റെ ഇലൻ്റെത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ഒരു പേര് വരാൻ കാരണം.
ആ ഇല. ആ ഓക്കെ, അതിന്റെ ഇല ഏകദേശം ആനയുടെ.
പക്ഷെ ഇത് എല്ലാവരും പറയും ഇതിൽ തന്നെ മധുരമുള്ളതും മധുരമില്ലാത്തതൊക്കെ ഉണ്ട്.
ഉം.
ഇത് ചില ആളുകൾ ഇത് എന്തിനാ ഉപയോഗിക്കുക, ഇത് പ്രമേഹത്തിന് ഇതിനൊക്കെ ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ആ ആ ആ
പലരും വന്ന് അറിയണ കുറേ ആളുകൾ വന്ന് കൊണ്ടുപോകാറുണ്ട്. ഇത് ഭയങ്കര മധുരം.
ആ ഓക്കെ ഓക്കെ.
കാരണം ഇതിന് ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇത് നമ്മൾ 2 വർഷം 3 വർഷം കൂടുമ്പോൾ കൊമ്പ് കോതി കൊടുക്കണം.
ആ ആ ആ ആ
പിന്നെ ഇത് അന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് മണലൊക്കെ നിറച്ചിട്ടാണെന്നാ വല്യപ്പൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
വലിയ അന്നുണ്ടാക്കിയ സമയത്ത്.
അന്നത്തെ സമയത്ത് മണലൊക്കെ നിറച്ചിട്ട് അതിൻ്റെ പ്രത്യേകത കൊണ്ടൊന്നാ ഇതിപ്പോൾ ഒരുപാട് ആളുകൾ കൊണ്ടുപോയിട്ടുണ്ട്.
ആ നിങ്ങൾ കൊടുക്കാറുണ്ട്.
ഞാനത് പിടിപ്പിച്ച് കൊടുക്കാറുണ്ട്.
കൊമ്പ് വെട്ടിയിട്ട് കൂടി കൂടി കാറ്റും.
അല്ല കൊമ്പ് വെട്ടിയിട്ടല്ല, അതായത് ഇതിട്ട് വേര് പൊട്ടിപ്പിച്ച് ഇത് ചെയ്യും, അത് ചെയ്യലുണ്ട്.
ഉം. ആ വേര് പിടിച്ചിട്ട് അത് നിങ്ങൾ ചെയ്യലുണ്ടല്ലേ?
അപ്പം അങ്ങനെ അത്ര ഇതിനോട് താല്പര്യമുള്ള ആളുകൾ വന്നിട്ട് പറയാണ് ഇങ്ങനെ എനിക്ക് വന്ന് പിടിപ്പിച്ച് തരാന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ. ആ
അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും. നമുക്ക് എന്തായാലും ഞങ്ങൾക്ക് താഴോട്ടൊന്ന് ഇറങ്ങണം.
ആയിക്കോട്ടെ.
എന്താ ഇവിടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഔഷധ ചെടികൾ അല്ല, ഔഷധ മരങ്ങൾ, പല പല ഔഷധ സസ്യങ്ങളുണ്ട്, പിന്നെ ഫലവൃക്ഷ തൈകളുണ്ട്, പിന്നെ അലങ്കാരമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പൊ കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ കുറഞ്ഞ ടൈമിൻ്റെ ഉള്ളിൽ പ്രേക്ഷകർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് താഴോട്ട് ഇറങ്ങാം അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, ശരി. ആ ആ ഒരു
കണ്ടില്ലേ, ഡാർക്ക് ഗ്രീനാണുള്ളത്. അപ്പൊ അതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് ഞാൻ കൊണ്ടുവന്നുണ്ടാക്കാതെ കായ്ക്കുല എന്ന് അറിഞ്ഞിട്ട് തന്നെ കൊണ്ടുവന്ന.
അതായത് നമ്മളെ ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥയിൽ കായ്ക്കൂല.
നമ്മളിപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥക്ക് നമ്മളവിടെ അടുത്തൊന്നും കായ്ച്ചിട്ടില്ല.
ലിച്ചി എന്നാണ് പേര്. ലിച്ചി.
വയനാട് ഒരു 2 ചോരാണ്ട് കീഴിൽ അമ്പലവയലിലൊക്കെ കായ്ക്കുന്നത്.
ആ, അവിടെ കായ്ക്കുന്നത്. ആ, നല്ല തണുപ്പുള്ള ഏരിയയിലാണ് കായ്ക്കുന്നത്.
തണുപ്പുള്ള ഏരിയയിൽ കായ്ക്കുന്ന ഒരു
അതിന്റെ പ്രത്യേകത വെച്ചാൽ അതിന്റെ ഇല ഒരു ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള പച്ചയാണ്.
നല്ല ഡാർക്ക് ഗ്രീൻ കണ്ടില്ലേ, അത്ര ഒരു ഭംഗിയുള്ള വീട്ടുമുറ്റത്തൊക്കെ വെച്ചാൽ ഭയങ്കര ഭംഗിയാണ്.
ആ, ഓക്കെ. ആ, അതെ അതെ, ഒരു ഭംഗിക്കും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഓക്കെ. അവിടെ അതിന്റെ താഴെ കാണുന്ന, അത് സൂം ചെയ്ത് നോക്ക്, ആ താഴെ കാണുന്ന മരത്തിൽ കെട്ടി തൂക്കിയിട്ടുള്ള പക്ഷികൾക്ക് വെള്ളം കുടിക്കാനും അവർക്കൊന്ന് കൂടി ഇരിക്കാനൊക്കെ ഉള്ളൊരു സംവിധാനം.
അതൊക്കെ പക്ഷികൾക്ക് വെള്ളം കുടിക്കാനും ഇതിനൊക്കെയുള്ള അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. ഇടയ്ക്കല്ല, കറക്റ്റ് സമയത്ത് എത്തും അവര്.
അപ്പൊ പൊതുവേ ഒരു പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി.
അതെ അതെ അതെ.
Okay okay okay. പ്രിയമുള്ളവരെ, ഇവിടങ്ങളിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഈന്തുമരം കായ്ച്ചു നിൽക്കുന്നതാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ കുഞ്ഞാക്കാം, ഇത് മാവ് എന്ത് ജഹാംഗീർ, ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇത് ജഹാംഗീർ. ഇതിപ്പോ എൻ്റെ ചെറുപ്പം മുതൽക്ക് തന്നെ ഞാൻ ഈ മാവ് കാണാൻ തുടങ്ങി. അപ്പോൾ ചുരുങ്ങിയത് ഒരു 100 വർഷത്തെ മേലെ പഴക്കം ഉണ്ടാവണം.
കാണൽ തുടങ്ങിയിട്ടുണ്ട് 100 വർഷത്ത് അങ്ങനെ ആ ഒരു പഴക്കം. അപ്പൊ നിങ്ങളെ പിതാവൊക്കെ ആയിട്ട് വല്യപ്പായിട്ട് ആ അവരൊക്കെ കൊണ്ട് വന്നുണ്ടാക്കിയിരുന്നു.
വല്യപ്പാൻ്റെ ഒക്കെ കാലത്ത് അല്ല ഉപ്പാൻ്റെ ഒക്കെ കൊണ്ടുവന്ന് ഉണ്ടാക്കിയതായിരിക്കാം. ആ ആ ആ
അപ്പൊ ജഹാംഗീർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇപ്പൊ ആ പേര് സുലഭമാണ്, ഇപ്പൊ ഒരു പക്ഷേ അത് തൈകളൊക്കെ കിട്ടും.
ആ അതെ അതെ അതെ.
പക്ഷെ അത്രയേറെ വർഷങ്ങൾക്ക് മുമ്പ് ജഹാംഗീർ എന്ന് പറഞ്ഞ ഒരു മാവിനെ കുറിച്ച് ചിന്തിക്കലും ആ തൈ സ്വന്തം വീട്ടുവളപ്പിൽ വളർത്താണ്.
ആ അതായത് വല്യപ്പാക്കും ഇവർക്കൊക്കെ ഈ കൃഷിനെ പറ്റി നല്ല ബോധം ഉണ്ടായിരുന്ന ആളുകളാണ്.
ആ ആ ഓ, കർഷകരായിരുന്നു.
അപ്പോൾ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നെല്ലുകൾ അങ്ങനെ വിത്തുകളൊക്കെ ഉണ്ടായി നമ്മളെ പാടത്തുനിന്ന് ആദ്യമായിട്ടത് പരീക്ഷണാർത്ഥം കൃഷി ചെയ്ത് കൃഷി ഓഫീസർമാരൊക്കെ വന്ന അന്ന് കൃഷി ഓഫീസറല്ല, വേറെന്തോ അതിന് വേറെന്തോ ഒരു പേര്.
ആ ആ ഓക്കെ ഓക്കെ. ആ, വേറെതുണ്ട്. അതായത് നമ്മളിപ്പോൾ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പല പല പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ അതെ.
നമ്മൾ എന്താ പറയുക, വ്യത്യസ്തമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ പിതാക്കന്മാർ ആ
നമ്മൾ കൽപ്പകഞ്ചേരി പാടത്ത് ഒക്കെ നമ്മൾ കൃഷി ചെയ്തിരുന്നത് ഇപ്പോൾ ഒന്നാമത് പറഞ്ഞാൽ നമ്മളെ കൊച്ചുണ്ണി മൂപ്പൻ്റെ അവിടെ
ആ അങ്ങനെയൊക്കെയുള്ള പല വ്യത്യസ്തമായ കൃഷികളൊക്കെ ചെയ്തിരുന്നു.
ചെയ്തിരുന്നത്.
അപ്പോൾ ഈ നമ്മൾ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എനിക്കിതിൽ കൗതുകമായി തോന്നിയത് എന്താ അറിയോ, എത്രയേറെ വർഷങ്ങൾക്ക് മുമ്പ് ജഹാംഗീർ എന്ന് പറഞ്ഞൊരു മാവിനെ കുറിച്ച് അറിയാനും അത് നിങ്ങളെ വീട്ടുവളപ്പിൽ കൊടുന്ന് വെക്കാനൊക്കെയുള്ള നിങ്ങളെ പാരമ്പര്യം കാണിച്ചത്, അതൊക്കെ തന്നെയാണ് പാരമ്പര്യ കർഷകർ.
ആ അതെ അതെ.
പിന്നെ തൊട്ടപ്പുറത്തൊരു മാവ് കാണുന്നുണ്ടല്ലോ, അൽഫോൺസ,
അതാണ് അൽഫോൺസ. അൽഫോൺസ എന്ന് പറയും. എന്നാൽ അതേപോലെ തന്നെ അതിന് ആപ്പൂസ് എന്നൊക്കെ പറഞ്ഞ വാങ്ങണ്ടല്ലോ.
ആപ്പൂസ്.
ആ വിദേശത്തേക്കൊക്കെ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ കയറ്റി അയക്കുന്ന വിദേശ നല്ല മാങ്ങയാണ്.
ആ ആ ആ അങ്ങനെ കേട്ടിട്ടുണ്ട്. ആ ആ
ഉള്ളിൽ നല്ല മഞ്ഞ കളറായിരിക്കും.
മഞ്ഞ കളറായിരിക്കും. അതും അതുപോലെ തന്നെ ഒരുപാട് പഴക്കമുണ്ടല്ലോ.
നല്ല അത് നല്ല പഴുക്കണം, എന്നാലാണ് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് ഏറ്റവും വൈറ്റ് കളറായിരിക്കും.
ആ, ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഉള്ളിൽ ഒരു മഞ്ഞയും വെള്ളയും കൂടി കലർന്നൊരു കളറായിരിക്കും പഴുത്താൽ നെയ്യിൻ്റെ മാതിരി വെണ്ണക്ക മാതിരി വളരെ സോഫ്റ്റായിട്ട്.
ആ, പഴുത്താലും. ഓക്കെ ഓക്കെ. ആ, വെണ്ണ കളർ വരും. അതാവുമ്പോൾ മഞ്ഞ കളർ വരും.
അത് ഏറ്റവും നല്ല മഞ്ഞൾ മുറിച്ച അതേ കളർ കിട്ടും.
ആ കളർ വരും.
നല്ല മാങ്ങയാണ് അത്.
ആ ആ ഓക്കെ ഓക്കെ.
വേൾഡ് ഫേമസ് അല്ല അൽഫോൺസ ആപ്പൂസ്.
ആ, അതെ അതെ. അതും ഇതുപോലെ തന്നെ ഒരുപാട് വർഷം പഴക്കമുള്ളതല്ലേ?
അതും ഇതൊക്കെ ഏകദേശം ഒരേ പ്രായം.
ആ, അപ്പോൾ അതൊന്നും അതാണ് ഇതിൽ.
പക്ഷെ അന്ന് എൻ്റെ ചെറുപ്പത്തിൽ അതിന് 2 മാങ്ങയായിരുന്നു.
ആ ആ
ഒന്ന് 2 കൊമ്പത്ത് 2 മാങ്ങയായിരുന്നു.
അതെ അതെ അതെ.
അന്നൊക്കെ ഇത് അപൂർവങ്ങളാണ്.
ആ, ശരി, തീർച്ചയായിട്ടും.
ഇന്നിപ്പോൾ ഒട്ട് വെച്ചത് ഇപ്പോൾ ഒരേ മരത്തുമ്മ തന്നെ 10, 25, 30 ഒക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്.
ഇപ്പോൾ പല പല ഐറ്റങ്ങളൊക്കെ വരുന്നുണ്ട്.
അന്ന് ഇതൊക്കെ ഒരു അതിശയം തന്നെയായിരുന്നു, പലരും കാണാൻ പോയി.
തീർച്ചയായിട്ടും പ്രേക്ഷകർ ഇതിലൂടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒട്ടുതൈകളൊക്കെ പല പല ഐറ്റംസ് ഉണ്ട്.
അതെ അതെ. അന്നത്തെ കാലത്തേന്ന് ഇങ്ങനെയൊക്കെ ഉണ്ട്.
അന്നത്തെ കാലത്ത് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ അതന്നെയാണ് എനിക്ക് വലിയൊരു കൗതുകമായിട്ട് തോന്നിയത്.
അതെ.
അപ്പോൾ എന്തായാലും എന്തുകൊണ്ടും നിങ്ങൾ പറഞ്ഞത് വെറുതെ അല്ല ഒരു ജൈവ കർഷകൻ എന്നറിയപ്പെട്ടത്.
പിന്നെ അത് നമ്മൾ സാധാരണ കാണുന്ന മൂവാണ്ടൻ മാങ്ങ, അതിപ്പോൾ നമ്മൾ സിന്ദൂരം.
ആ, മൂവാണ്ടൻ. ആ, സിന്ദൂരം നമ്മൾ നേരത്തെ
ആ ഇതിലൊരു 10-15 ഐറ്റം മാവുകളുണ്ട്.
അത് മറ്റേ കൂരിയല്ലേ? എന്താണ് പേര്? കൂരി, പുല്ലാണി.
അത് പുല്ലാണി, പുല്ലാണി.
അതിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയിരുന്നല്ലോ പണ്ടില്ലേ?
ആ ഹാ,
ഇതൊക്കെ വളരെ റയറാ. ഇതൊക്കെ ഇപ്പൊ പോയി. നമ്മ
ഇല്ല, ഈ സാധനം ഒന്നും കാണില്ല.
പണ്ടൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
പുല്ലാണിപ്പം എന്താന്നൊക്കെ പറഞ്ഞു.
പുല്ലാണി അല്ലേ? പുല്ലാണി എന്നല്ലേ അതിൻ്റെ പറയുക പേര്?
അത് അത് പൂത്തിക്കണ പുല്ല.
ആ, വള്ളിയായിട്ട് വരുന്ന ഈ വള്ളിക്കൊട്ടൊക്കെ ഉണ്ടാക്കണ എന്താ?
അത് പല വള്ളി കൊണ്ട് ഉപയോഗിക്കും.
പല വള്ളികളായിട്ട്. കൂരി വേറെയാണ്, പുല്ലാണി വേറെയാണ് അല്ലേ?
ആ, കൂരി വേറെ. ഈ മുളയൊന്നും ഇത്ര
മുളകൾ അത് ഇത് നാടൻ മുളക്. ഇപ്പൊ നമ്മൾ കണ്ടത് നാടൻ മുളയാണ് കേട്ടോ. ഇനി കാണാൻ പോകുന്ന ഏകദേശം എത്ര ഐറ്റം മുളകുണ്ട് നിങ്ങളുടെ അടുത്ത്?
മുള ഒരു 8-10 ഐറ്റം, 10-12 ഐറ്റം ഉണ്ട്.
10 ഐറ്റം മുളകുണ്ട്. ഇപ്പൊ നമ്മൾ ആദ്യം കണ്ടത് നാടൻ മുളയാണ്. അപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതെന്ത് മുളയായിരുന്നു?
ഇത് മഞ്ഞമുള,
മഞ്ഞമുള. മുള.
യെല്ലോ ബാമ്പു എന്ന് പറഞ്ഞു.
ആ, യെല്ലോ ബാമ്പു, അതാണ് അതിൻ്റെ പേര്.
ഇത് ഊതിട്ടോ.
ഊതിൻ്റെ മരം ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതാണ് ഊതുമരം. ഈ ഊത് നിങ്ങളാ ഒരു താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുന്നതായിരിക്കും.
അതെ അതെ അതെ. ഇതിപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെടുന്നുണ്ട്.
ആ, അല്ലാതെ കേരളത്തിൽ ഇത് ഫിറ്റാണോ?
കേരളത്തിൻ്റെ കാലാവസ്ഥക്ക് നമ്മൾ ഉദ്ദേശിച്ച പലതുകൊണ്ട് കിട്ടൂല എന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത്.
ഫലം കിട്ടില്ല. നല്ല ചൂടുള്ള സ്ഥലമാണ്. ആ
പക്ഷേ നമ്മൾ ഇപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ചിന്തിച്ചില്ല. നമ്മളെല്ലാ മരങ്ങളും കൊണ്ടെന്ന് വെച്ച് കൂട്ടത്തിൽ ഒരു ഊതും.
ആ അതെ, കൂടുതലൊന്ന് കൊണ്ടിച്ച് ആസാം അവിടെ എവിടെ അല്ലേ ഇതിൻ്റെ ആസാം.
ആസാമിൽ
ഇത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ നല്ല ചൂടുള്ള പ്രദേശത്താണെന്ന് തോന്നുന്നുണ്ട് ഇതുണ്ടാകുന്നത്.
ചൂട് വേണം, ചൂട് വേണം. നമ്മളെ കേരളത്തിൻ്റെ കാലാവസ്ഥക്ക് ഇത്
ആ, അത്ര തന്നെ ഫിറ്റ് ആയിക്കൊള്ളുന്നില്ല.
അല്ല. പക്ഷെ ഇത് നടക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോൾ പലരും ചെയ്ത് ആ വിൽപ്പന നല്ല മാറ്റം.
ഇത് വിറ്റിട്ട് വലിയ പൈസ ഉണ്ടാക്കിയവരും കോടികൾ ഉണ്ടാക്കിയതും ഇതിന് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് നമുക്കതിൻ്റെ ഇത് ഊത് ഒറിജിനൽ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്.
ആ ഓ, അങ്ങനെ എന്തിലും അങ്ങനെയാണല്ലോ ഇപ്പോൾ.
നമ്മളിതുവരെ അതിന് ശ്രമിച്ചിട്ടില്ല.
അതെ അതെ.
ആ, ഇത് ഈ കൈതപ്പൂവ് എന്ന് പറഞ്ഞ പൂവാണിത്. പഴയ കാലത്ത് ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് വളരെ അപൂർവമായിട്ടേ കാണുന്നുള്ളൂ. നല്ല വാസനയുള്ള പൂവാണ്.
ആ ആ ആ ആ
ഈ പുരാണങ്ങളിലും ഇതിലൊക്കെ പ്രതിപാദിക്കപ്പെട്ട പൂവാണിത്.
അതാണ് കൈതപ്പൂ.
ഇതാണ് കൈതോല.
കൈതോലെ, കൈത. ആ
കൈതോല പൂവ്, കൈത രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്.
ആ ആ ആ
നമ്മൾ പായക്കിടാൻ ഉപയോഗിക്കുന്ന അതല്ല അത്, ഇത് പൂവിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന.
ആ അതായത് ഇത് പണ്ടൊക്കെ എനിക്ക് തോന്നുന്ന നമ്മളെ ചെറുപ്പത്തിൽ ഈ നിസ്കാരപ്പായിലൊക്കെ പ്രായം ചെന്ന വല്യമ്മമാരൊക്കെ കൂടുതൽ ഇടുമായിരുന്നു.
ആ, അതെ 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 അതെ.
അപ്പൊ അതിന്റെ സ്മെല്ല് നമ്മളെ ഈ ഊത് പോലെ ഒരുപാട് കാലം നിലനിൽക്കും.
ഒരുപാട് കാലം നിൽക്കും, നിലനിൽക്കും.
ആ, അപ്പൊ ആ ഒരു സംഭവമാണ്.
ഇതിലും രണ്ട് ഐറ്റം ഉണ്ട്.
ആ ആ ആ
ചെറിയൊരു ഐറ്റം ഉണ്ട് കൈനാറി എന്ന് പറഞ്ഞിട്ട്, പിന്നെ കൈതപ്പൂ എന്ന് പറഞ്ഞിട്ട് വേറെ ഐറ്റം ഉണ്ട്. ഈ കൈനാറി എന്ന് പറഞ്ഞാൽ ചെറിയ ഐറ്റമായിരിക്കും, ആ ചെറിയ പൂവായിരിക്കും.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ആ ആ
ഇത് വലിയ പൂവ്, അത് അങ്ങനെ വ്യത്യാസങ്ങൾ.
ആ കഴിക്കുന്ന അങ്ങനെ ആയിട്ട്. അപ്പോൾ മുളകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം മാറയോളം വെറൈറ്റി മുളകളുണ്ട്.
ആ ആ അതെ.
അതൊക്കെ നമുക്ക് എന്താ പറയുക, വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, ഒന്ന് രണ്ട് കാര്യങ്ങൾ എങ്ങനെ?
ഇത് ജബോട്ടിക്കാബ അറിയില്ലേ? ഇതിപ്പോ ഇപ്പോൾ ഇന്ന് നഴ്സറികളിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോണ ഒരു സാധനമാണ് ജബോട്ടിക്കാബ.
ആ ആ ജബോട്ടിക്കാവ.
ഇതിൻ്റെ ഒരു തൈയിന് പറഞ്ഞാൽ അത്യാവശ്യം ഇപ്പോൾ ഈ വലിപ്പമുള്ള ഒരു തൈയിന് 4000 5000 റുപ്യൊക്കെ വില വരും.
ഓ ഓ ഓ
അത് മരത്തുമ്മലാണ്, തടി മരത്തുമ്മലാണ് ഇത് കായ്ക്കൽ. ഏകദേശം മുന്തിരി അത്ര വലിപ്പം ഉണ്ടാവുള്ളൂ. ഇതൊരു 10-15 ഐറ്റം ഉണ്ട്.
തണ്ടുമ്മ കായ്ക്കുന്ന ആ ജബോട്ടിക്കാവ.
ആ, ജബോട്ടിക്കാബ എന്നാണ് അതിന് പറയുന്നത്. നല്ല പഴമാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പഴമാണ്.
ആ, നല്ലൊരു ടേസ്റ്റുള്ള പഴം അല്ലേ?
അത്യാവശ്യം നല്ല വെയിലൊക്കെ വേണം, ഭംഗിയായിട്ട് ഉണ്ടാവും.
ആ ഓക്കെ.
ഒരു 4 വർഷം കൊണ്ട് 5 വർഷം കൊണ്ടൊക്കെ കായ് കിട്ടും.
ആ, ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും?
ഇതിപ്പോൾ ഒരു 2 വർഷം കഴിഞ്ഞു.
2 വർഷം. അപ്പോൾ ഒരു 2 വർഷം കൂടി കഴിഞ്ഞാൽ ഏകദേശം കഴിക്കാൻ തുടങ്ങും.
ആ കായ്ക്കും. ഇപ്പം തന്നെ ചില പൂക്കും. ഇപ്പോഴാണ് അത് പൂക്കണ ടൈം.
അതെ അതെ അതെ.
പ്രിയമുള്ളവരെ, കുഞ്ഞുബാവ സാഹിബിൻ്റെ വീട്ടുവളപ്പിൽ ധാരാളം ഏകദേശം 7ഓളം ഇനം മുളകളുണ്ട്. അതിൻ്റെ ഓരോ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. വീഡിയോ കാണുന്ന മാന്യപ്രേക്ഷകർ ഒരു ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, കൂട്ടത്തിനൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അപ്പൊ ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താ?
ഇത് കായാമ്പൂ.
കായാമ്പൂ.
ഇതിപ്പോൾ സാധാരണ മുമ്പ് ഈ കാടുകളിലൊക്കെ ഇഷ്ടം പോലെ കണ്ടിരുന്നു.
ആ ആ ആ
ഇതിൻ്റെ പൂവെന്ന് പറഞ്ഞാൽ വിരിഞ്ഞാൽ ഒരുപാട് ദിവസം നിൽക്കും. ചെറിയ ചെറിയ പൂവ്, നീല പൂവായിരിക്കും. അത് ഇതായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാൻ ഇതൊരു കായാമ്പൂ കണ്ണിൽ വിടരും എന്നുള്ള യേശുദാസൊക്കെ പാടി പുകഴ്ത്തിയിരുന്ന ആ ഒരു പൂവാണത്.
നീലപ്പൂവായിട്ട് ഈ പാട്ടിലൊക്കെ കേൾക്കാണ്ട് കായാമ്പൂ എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഇതും എന്തൊരു ഐതിഹ്യം കൂടി ഉണ്ട്.
ഇത് ശ്രീകൃഷ്ണൻ്റെ കളറാണെന്നൊക്കെ അങ്ങനെയൊക്കെ കുറേ ഐതിഹ്യങ്ങളുണ്ട്.
ആ ആ ശ്രീകൃഷ്ണ മഹാദേവനുമായിട്ട് ബന്ധപ്പെട്ട ആ ഓക്കെ.
ഇത് ശരിക്കും ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ഇല മരുന്നാണ്, പിന്നെ വേരുകൾ മരുന്നാണ്, ഒക്കെ വളരെ ഈ വൈദ്യന്മാർക്കൊക്കെ അറിയണതാണ്.
ആ ആ ആ
നമുക്കൊന്നും തന്നെ ആയുർവേദത്തിൽപ്പെട്ട ഒരു ചെടി കൂടിയാണ്.
ആയുർവേദത്തിലുള്ള തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ഇതൊക്കെ ഇതാണ് ആ ഒരു കാര്യം. അപ്പൊ കായാമ്പൂ അല്ലേ? ഇത് കായാമ്പൂ.
പ്രിയമുള്ളവരെ, ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുഞ്ഞുബാവ സാഹിബിൻ്റെ വീടിൻ്റെ മുകളിൽ, ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്തിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട്സുകളാണ്. ഇതുപോലെ ഒരുപാട് ഇൻഫർമേറ്റീവായിരിക്കുന്ന വീഡിയോ, ഗ്രാമപ്രദേശങ്ങളിലെ ട്രഡീഷണൽ കൃഷി രീതികളൊക്കെ പരിചയപ്പെടാൻ നിങ്ങൾക്ക് തുടർന്ന് അങ്ങോട്ടുള്ള വീഡിയോയിൽ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thanks for watching. Jai Hind.